ഒറ്റയാൾ പോരാട്ടം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അശോകൻ ചേട്ടൻ നമ്മുടെ അടുത്തുണ്ട്. ഒറ്റയാൾ പോരാട്ടം പല വ്യത്യസ്ത സമരങ്ങളിലൂടെ നടത്തിയ ചേട്ടനാണ് നമ്മുടെ അശോകൻ ചേട്ടൻ. അശോകൻ ചേട്ടന്റെ സമരങ്ങളുടെ രീതി എന്തായിരുന്നു പൊതുവെ?
ഞാൻ ഫസ്റ്റ് പിന്നെ ഒരു 48 മണിക്കൂർ ശവപ്പെട്ടി കിടന്ന് വിലക്കയറ്റത്തിനെതിരെ,
ശവപ്പെട്ടിയിൽ കിടന്ന് വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധിച്ചു. കേന്ദ്രത്തിനെതിരെയോ സംസ്ഥാനത്തിനെതിരെയോ?
അത് കേന്ദ്രത്തിനെതിരെയാണ്
കേന്ദ്രത്തിനെതിരെ ശവപ്പെട്ടിയിൽ കിടന്ന് പ്രതിഷേധിച്ചു.
പ്രതിഷേധിച്ചു. 48 ഞാൻ ശ്വാസം വേണ്ടി സഹിച്ചു പിടിച്ചു തന്നു.
ശ്വാസം മുട്ടിയില്ലേ? ആണ് അല്ലേ? 48 മണിക്കൂർ ശവപ്പെട്ടിയിൽ കിടന്ന് സമരം ചെയ്ത കക്ഷിയാ. പിന്നെ
പിന്നെ ഞാൻ ഈ റബ്ബർ ഷീറ്റ് വിലയിടുന്നവർ ഈ കാലിക്കട്ട് വന്ന് കാഞ്ഞങ്ങാട് വരെ റബ്ബർ ഷീറ്റ് തലയിൽ വെച്ച് പിറകോട്ട് നടന്ന്
റബ്ബർ ഷീറ്റ് തലയിൽ വെച്ച് പിറകോട്ട് എത്ര ദൂരം?
85 കിലോമീറ്റർ അങ്ങോട്ട്.
85 കിലോമീറ്റർ പുറകോട്ട് നടന്നു. സമ്മതിക്കണം കേട്ടോ, ഇവിടെ നേരെ മുമ്പോട്ട് നടക്കാൻ പറ്റുന്നില്ല.
പിന്നെ സാർ
അപ്പോഴാണ് റബ്ബർ ഷീറ്റ് വെച്ചിട്ട്.
ഈ ലഹരിക്കെതിരെ അടുത്ത കാലത്ത് മാത്തിൽ വെച്ചൊരു വലിയ പരിപാടി ചെയ്തിന്.
എന്തായിരുന്നു?
അതൊരു നാടകമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഈ ലഹരി വിറ്റുകൊണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ആൾക്കാർ കൂടെയും ആൾക്കാർ വന്നാൽ അടിക്കുകയും ചെയ്തു. അപ്പോൾ ഒറിജിനൽ അടി കിട്ടി, ഒറിജിനൽ.
ഒറിജിനൽ അടി കിട്ടി. അപ്പൊ ഈ ലഹരി കൊടുക്കുന്നതായിട്ട് അഭിനയിച്ചു, റിയലായിട്ട് അഭിനയിക്കാൻ ശ്രമിച്ചു.
പിന്നെ അത് നടത്തിയത് പിന്നെ stage workers union Peringome area കമ്മിറ്റിയാണ് അതിൻ്റെ സംഘാടകർ.
ആ ആ
പക്ഷേ ഇത് അവർക്ക് അറിയില്ല നാട്ടുകാർക്ക്. അപ്പോൾ പെട്ടെന്ന് വന്ന് ഒരൊറ്റ അടി, 4 അടയാളം വന്ന് ഇവിടെ തന്നെ വന്ന് പിന്നെ അവരിലൊക്കെ കൂടി
ആ അടി കൊടുത്ത നാട്ടുകാരനോട് അതൊരു നാടകമായിരുന്നു യഥാർത്ഥത്തിൽ അല്ലേ?
പിന്നെ അവരെന്നെ എനിക്കൊരു അംഗീകാരവും പിന്നീട് തന്നു.
അവരംഗീകാരം തന്നു അല്ലേ? ഏതൊക്കെയാ ഇങ്ങനെ ലഹരി ഇങ്ങനെ കൊടുക്കുന്ന പോലെ അഭിനയിച്ചു.
ആ കൊടുക്കുന്നവർ ഞാൻ കൊടുത്തു ഹാൻസിൻ്റെ കൊട്ട, പിന്നെ ഈ പഞ്ചസാര പാക്കറ്റിലാക്കിയിട്ട്.
അപ്പൊ അതെങ്ങനെയാ വിൽക്കുന്നത്? ഇപ്പൊ ചേട്ടനാണ് വിൽക്കുന്നത്, ഞാനാണ് വാങ്ങുന്നതെങ്കിൽ
പിന്നെ ഞാനിങ്ങനെ നടന്നു ഞാനൊരു എൻ്റെ കയ്യിലൊരു ബാഗുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ കുറച്ച് ഹാൻസും കൊണ്ട് വന്നതാണ്, പിന്നെ ഇത് കഴിച്ച് പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഉന്മേഷം കിട്ടും.
ആവശ്യമുണ്ടോ? ആ ആ
പിന്നെ ഇത് വേറൊരു സാധനം എൻ്റെ അടുത്തുണ്ട്, ഇത് വേണ്ടാന്ന് അവർ പറയുന്നത്.
ആ
അപ്പോൾ വേറൊരു സാധനം നല്ല ഉറക്കത്തിന് നല്ല സുഖം കിട്ടും. ഇത് ഇനി 300 രൂപ വിലയാണ്, ഞാൻ നിങ്ങൾക്ക് 200 രൂപയ്ക്ക് തരുന്നു എന്ന് പറയുന്നു.
ആ ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ലഹരി കച്ചവടം എന്ന് പറയുന്നത്. ഇതേപോലെ ഡിസ്കൗണ്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ നിൽക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ജീവിതം തന്നെ ഇല്ലാതായി പോവും, ജീവിതം നരകമായി തീരും. നമുക്കിപ്പോൾ ഒരു ഡ്രൈവർ കൂടിയുണ്ട്. നമസ്കാരം, എന്താ പേര്?
ദീപ.
ദീപ. ദീപ ബസ് ഓടിക്കുന്നു അല്ലേ?
ആ, ബസ് ഓടിക്കുന്നു.
അപ്പം ഡ്രൈവിംഗ് ആണ് ലഹരി.
ആ, ഡ്രൈവിംഗ് ആണ്.
ടെൻഷനുണ്ടോ ബസ് ഓടിക്കുമ്പോൾ?
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ഇപ്പം ബസ് സ്ഥിരം റൂട്ടിൽ പോകുന്നുണ്ടോ?
ആ, പോകുന്നുണ്ട്. 2 വർഷമായി.
ഏത് റൂട്ടിലാണ് പോകുന്നത്?
Bandadukka Kanhangad private bus.
KSRTC ആണോ പ്രൈവറ്റ് ആണോ? Private bus. ഏതാ റൂട്ട്?
Bandadukka Kanhangad.
നമ്മുടെ റോഡൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇപ്പോൾ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, എന്നാലും കുറച്ച് കുഴപ്പമില്ല.
അപ്പം ഈ ഹെവി ലൈസൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞില്ലേ ഇതിനൊക്കെ എന്തിൻ്റെ കേടാന്ന്?
ആ, പറഞ്ഞായിരുന്നു.
ആ, അപ്പം എങ്ങനെ പ്രതികരിച്ചത്?
ആ, ഒന്നും ശ്രദ്ധിച്ചില്ല, മൈൻഡാക്കിയില്ല.
മൈൻഡാക്കിയില്ല.
ആ, റീൽസിന് വേണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞവർ കുറേ ആൾക്കാരുണ്ട്.
ആ, റീൽസിലല്ല, റിയൽ ലൈഫാണെന്ന് ഇപ്പോൾ നമ്മൾ കാണിച്ചു കൊടുത്തു അല്ലേ?
ആ, കാണിച്ചു കൊടുത്തു. ആ.
അപ്പോൾ വഴിയിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ കൈവീശി കാണിക്കാറുണ്ടായിരുന്നു.
ആ, കാണിക്കാറുണ്ട്.
ആരാ ഏറ്റവും കൂടുതൽ റോഡിൽ ബുദ്ധിമുട്ടിക്കുന്നത്? സത്യസന്ധമായി പറയണം. ഞങ്ങൾ പലയിടത്തും ചോദിക്കുമ്പോൾ ഓട്ടോറിക്ഷക്കാരെന്നാണ് ആദ്യം പറയുന്നത്, പിന്നെ പറയും കാൽനട യാത്രക്കാർ. ശരിയല്ലേ? ഇവർ രണ്ടുപേരും അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ റോഡ് കടന്നു പോകും.
അങ്ങനെ ഇല്ല, വലിയ കുഴപ്പമില്ല. ഇപ്പോഴത്തെ റോഡിൻ്റെ സാഹചര്യം അനുസരിച്ച് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്.
ഇപ്പം ഇല്ല,
ആ, പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
ബുദ്ധിമുട്ടില്ല അല്ലേ? ഓക്കെ.
ബസ്സിന് അറിയാവുന്നവരെല്ലാം സൈഡ് തരുന്നുണ്ട്.
പണ്ടൊക്കെ ഈ വാഹനങ്ങൾ ഓടിക്കുന്നവർ ലഹരി ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോങ് ഡിസ്റ്റൻസ് ഒക്കെ പോകുമ്പോൾ ലഹരിയുടെ ഒരു ആവശ്യമില്ലല്ലോ വണ്ടി ഓടിക്കാൻ, ഒരാവശ്യമില്ല.
ഇല്ല ഇല്ല.
ഇതൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ് അല്ലേ?
ആ, അതെ.
അപ്പൊ ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
ലഹളയും വേണ്ട.
Okay, thank you. നമുക്കിപ്പം ഒരു മാഷ് കൂടിയുണ്ട്. മാഷെ കോവിഡ് കാലത്ത് ഓൺലൈൻ വഴി പഠിപ്പിച്ച മാഷാണ് അല്ലേ?
ആ വിക്ടേഴ്സ് ചാനലിൽ ആ സമയത്ത് ഒന്നാം ക്ലാസ്സിൽ കണക്ക് 2 വർഷം എടുത്തിരുന്നു.
ആ ആണ്.
ആ, വിനയ മാഷ്.
ഓക്കെ, അപ്പം മാഷിന്റെ പേര്? ഓക്കെ, വിനയ മാഷുണ്ട്. അപ്പോൾ നമുക്കൊപ്പം ഒരു കാർഷിക ശാസ്ത്രജ്ഞൻ കൂടിയുണ്ട്. എന്താ പേര്? ദിവാകരേട്ടൻ.
ദിവാകരൻ.
ദിവാകരേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നത്
ഇല്ല, കൃഷി തന്നെ.
കൃഷിയാണ്. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇല്ല ഇല്ല.
ഇല്ല. ലഹരിയോട് നോ അല്ലേ? മാത്രമല്ല ഗവേഷണമാണ് നമ്മുടെ ലഹരി. നോക്കൂ എത്രയെത്ര മനുഷ്യരാണ്. ചേട്ടൻ്റെ ഒരു ഗവേഷണം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു അല്ലേ? അത് എന്തായിരുന്നു അത്?
കേരളത്തിൽ നീരയും അതിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ
ഈ നീര കേരളത്തിൽ കണ്ടെത്തുന്നത് ആരാണ്?
ആദ്യം ഞാനാണ്.
ആ, നീര കേരളത്തിൽ കണ്ടെത്തുന്നു. നീര ലഹരിയല്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് പ്രോത്സാഹിപ്പിക്കുന്നത്. നീര ലഹരിയാണോ?
അല്ല അല്ല അല്ല
അല്ല, നീര ലഹരിയായിട്ടല്ല അതിനെ ഉപയോഗിക്കുന്നത്. കേരളത്തിൻ്റെ പാനീയം എന്നാണ് അതിൻ്റെ ടാഗ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ പോയി നീര കഴിച്ചോളൂ, കുഴപ്പമുണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ചെയ്ത വലിയ കാര്യം, വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടൽ ചെടി വെച്ച് പിടിപ്പിച്ച വ്യക്തി.
ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ കണ്ടൽ ചെടി അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ചു.
ലോകത്തിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ കണ്ടൽ ചെടി വെച്ച് പിടിപ്പിച്ച വ്യക്തി ഞാനാണ്.
ആ ആഹാ, അത് ശരി. അതെങ്ങനെയാ കണ്ടൽ തൈകൾ കൊണ്ടുപോകും?
ഞാൻ ലക്ഷക്കണക്കിന് ചെടികൾ നഴ്സറി ഉണ്ടാക്കി കേരളം മുഴുവൻ കണ്ടൽ ചെടി വെച്ച് പിടിപ്പിക്കേണ്ടത്.
അതാണ് ദിവാകരൻ ചേട്ടൻ്റെ പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങി, നമ്മളിപ്പോൾ നിൽക്കുന്നത് നല്ല മരത്തിൻ്റെ ചോട്ടിലാണ്. ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ എത്ര ഭംഗിയാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ദിവാകരൻ ചേട്ടാ, ഇത് തുടരണം. കേരളം മുഴുവൻ കണ്ടൽ ചെടികളുടെയും പ്രകൃതികളുടെയും ഒക്കെ ഒരു സമ്മേളനമാവണം. നമുക്ക് മുന്നോട്ടൊന്ന് പോയാലോ?
അരുൺ സാർ, പിന്നെ നമസ്കാരം.
നമസ്കാരം. ആ ആ ആ
എൻ്റെ പേര് അബ്ദുൽ ഖയ്യൂം. ഞാൻ കാഞ്ഞങ്ങാട് നിന്നാണ്. ഞാൻ പിന്നെ സാമൂഹ്യ സേവന രംഗത്ത് വർക്ക് ചെയ്യുന്നത്.
ആ ഒക്കെ നടക്കുന്നുണ്ട്.
പിന്നെ 2016 പറഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട് ആരോഗ്യരംഗത്ത്, ഒന്നുപോലും നടപ്പിൽ വരുത്തിയില്ല.
അതെ,
ഇപ്പോൾ നിങ്ങൾ പറയുന്നു രാസലഹരി. ഈ രാസലഹരിക്ക് അടിമപ്പെട്ടവർക്ക് പോലും ചികിത്സക്ക് കാസർഗോഡ് ജില്ലയിൽ സൗകര്യം ഒന്നുമില്ല.
കാസർഗോഡ് ഒരു ഇല്ല, ഡി അഡിക്ഷൻ സെന്റർ ഇല്ലേ?
മെഡിക്കൽ ഇല്ല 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 ഇല്ല, സർക്കാർ തലത്തിലില്ല.
ഡി അഡിക്ഷൻ സെന്റർ ഇല്ല, കാസർഗോഡ് ഇല്ല. അത് പ്രത്യേകിച്ച് സർക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
മെഡിക്കൽ കോളേജില്ല. മെഡിക്കൽ കോളേജ് ഇതുവരെ 13 വർഷമായി അത് കെട്ടിത്തുടങ്ങിയിട്ട്. പഴയ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സ്ഥാപിച്ച ആ മെഡിക്കൽ കോളേജ് ഇതുവരെ അതേ അവസ്ഥയിലാണ്.
അതേ അവസ്ഥയിലാണ്
ഇതുവരെ കിടത്തി ചികിത്സ പോലും തുടങ്ങിയിട്ടില്ല.
അവിടെ ഇപ്പോഴും കിടത്ത ചികിത്സയില്ല.
ഇല്ല. അതുകൂടാതെ കോവിഡ് സമയത്ത് ഞങ്ങളുടെ ബേജാറ് കണ്ടിട്ട് ആൾക്കാർ മരണപ്പെട്ടത് കണ്ടിട്ട് ടാറ്റ ട്രസ്റ്റ് താൽക്കാലികമല്ല 79 കോടി ചെലവാക്കിയിട്ട് ആ സമയത്ത് താൽക്കാലികം എന്ന് വെറുതെ സർക്കാർ 35 വർഷം ഒന്നും ആവില്ല എന്ന് പറഞ്ഞ സ്റ്റീൽ ലോകോത്തര സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ ആ പിന്നെ ആശുപത്രി എല്ലാ സജ്ജീകരണം അത് കംപ്ലീറ്റ് നശിപ്പിച്ചു കളഞ്ഞു.
അത് നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. ആ മറ്റേ താൽക്കാലികമായിട്ടുള്ള സംവിധാനം അതിപ്പോ എന്താ അവസ്ഥ?
നശിപ്പിച്ചെന്നു പറയാം. കാരണം വെച്ചാൽ ജനങ്ങളെ ഒന്നും കാണിക്കാതെ അത് ഒന്നിനും കൊള്ളില്ല എന്നുള്ള രീതിയിൽ അത് അടച്ചുപൂട്ടി.
ഈ നാലാം വർഷത്തേക്ക് സർക്കാർ പോവുക, എന്താ സർക്കാരിനെതിരെയുള്ള ഏറ്റവും വലിയ വിമർശനം?
സർക്കാരിനെതിരെയുള്ള വിമർശനമില്ല, വളരെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. പക്ഷെ ഞങ്ങളോട് ആരോഗ്യരംഗത്ത് ഞങ്ങൾക്ക് 2016 പറഞ്ഞ ഒറ്റ കാര്യങ്ങൾ പോലും ചെയ്തു തന്നിട്ടില്ല.
അതാണ് ഈ നാലാം വർഷത്തേക്ക് കടക്കുന്ന സർക്കാരിനെതിരെയുള്ള പ്രധാനപ്പെട്ട കാസർഗോട്ടുകാരുടെ പരാതിയും പരിഭവവും. ഞങ്ങളോട് നിങ്ങൾ വാഗ്ദാനം ചെയ്ത ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ വാഗ്ദാനം ചെയ്ത പലതും നടപ്പായിട്ടില്ല.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം എൻഡോസൾഫാൻ മേഖലയിൽ 3 ദിവസം, അതായത് ഉപ്പളയിൽ വെച്ച് കേരള പര്യടന ജാഥ തുടങ്ങുന്നതിന് മുമ്പേ ഉപ്പളയിലേക്ക് 3 ദിവസം മുന്നേ കാസർഗോഡ് ജില്ലയിൽ എത്തുകയും എൻഡോസൾഫാൻ ദുരിതബാധിത സ്ഥലത്ത്, അതായത് ഞാൻ പോലും എൻ്റെ ജീവിതത്തിൽ കയറാൻ പറ്റാത്ത സ്ഥലം, അതായത് മലയുടെ മുകളിൽ ഒറ്റപ്പെട്ട കാട് കയറിയിട്ട് ബഹുമാനപ്പെട്ട സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കയറിയിട്ട് അവരോട് ചേർത്ത് പിടിച്ചിട്ട്, അതിൽ ചുവന്ന കുപ്പായമിട്ട ആളവരോട് ചേർത്ത് പിടിച്ച്, അത് Facebook ഇൽ ആ പേജിൽ അല്ല, അവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് പിന്നെ ബൂർഷ സർക്കാർ സ്ഥാപിച്ച ഈ മെഡിക്കൽ കോളേജല്ല, രോഗങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്ന ലോകോത്തര മെഡിക്കൽ കോളേജ്, അതാണ് എയിംസ്.
അതെ, എന്നിട്ട് അവിടെ ഒന്നും ഒരു മാറ്റം ഉണ്ടായില്ല. അത് തരും.
ആ എയിംസ് LDFന് വോട്ട് തരൂ, LDF ഭരണത്തിൽ വന്നാൽ സ്ഥാപിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
പക്ഷേ എയിംസ് സ്ഥാപിക്കേണ്ടതും തരേണ്ടത് കേന്ദ്രമാണ്.
അല്ല, അത് ആ കേന്ദ്രമാണ്. പക്ഷെ പ്രൊപ്പോസൽ കൊടുക്കേണ്ട, അല്ല, ഫെഡറൽ സംവിധാന പ്രകാരം അതിൻ്റെ പിന്നെ ഇത് കൊടുക്കേണ്ടത്, പിന്നെ സ്ഥലം കാണിച്ചു കൊടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്.
പക്ഷെ അതിപ്പോൾ പാലക്കാട് പോയി. ഓക്കെ, അപ്പം ആരോഗ്യ പരിപാലന രംഗത്ത് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല എന്ന് കാസർഗോഡിൻ്റെ പരിഭവം കൂടി സർക്കാരിനെ അറിയിക്കുന്നുണ്ട്.
അപ്പോൾ കാസർഗോഡിനെ പരിഗണിക്കണം.
അത് നാലാം വാർഷികത്തേക്ക് കടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധയുള്ള കാര്യമാണ്.